ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ ഈ വർഷം എഴുതുന്ന ലോഗോസ് ക്വിസ് പരീക്ഷയിൽ നമുക്ക് സംശയം ഉണ്ടാകാൻ സാധ്യതയുള്ള അളവ്, എണ്ണം, തൂക്കം, സംഖ്യ, അങ്ങനെ അത്തരത്തിലുള്ള ആൻസറുകൾ കിട്ടുന്ന ക്വസ്റ്റ്യൻസ് മാത്രം സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. അപ്പോൾ ഈ വീഡിയോ പലതവണ ആവർത്തിച്ച് കണ്ട് ഓരോ ഉത്തരങ്ങളും മനസ്സിൽ ഉറപ്പിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യത്തിലൂടെയും ഉത്തരത്തിലൂടെയും കടന്നു പോകാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ജെഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും ഡാഷ് ദിവസം കരയാൻ പോവുക പതിവായിരുന്നു. ചോദ്യം ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ജെഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും ഡാഷ് ദിവസം കരയാൻ പോവുക പതിവായിരുന്നു. ഉത്തരം മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കുക. ഉത്തരം ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. ഉത്തരം ഇതാണ്, 4 ദിവസം. അടുത്തത് രണ്ടാമത്തെ ചോദ്യമാണ്: ഇബ്സാൻ എത്ര പുത്രന്മാരുണ്ടായിരുന്നു? ഇബ്സാൻ, ആ വ്യക്തിയെ ഒന്ന് ഓർക്കുക. അദ്ദേഹത്തിന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? ഉത്തരം നമുക്കിവിടെ കാണാൻ പറ്റും, 30 പുത്രന്മാരാണ്. അടുത്തത് മൂന്നാമത്തെ ചോദ്യം: അബ്ദോൻ ഇസ്രായേൽ എത്ര വർഷം ന്യായപാലനം നടത്തി? അബ്ദോൻ ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? മനസ്സിൽ അതിൻ്റെ ഉത്തരം കിട്ടുന്നുണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ ഈ ഉത്തരം 8 വർഷം എന്നുള്ളത് ധ്യാനിച്ച് മനസ്സിൽ ഉറപ്പിച്ച് വെക്കുക. അബ്ദോൻ ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം 8 വർഷം. നാലാമത്തെ ചോദ്യം: സാംസൺ പോയി എത്ര കുറുനരികളെയാണ് പിടിച്ചത്? സാംസൺ പോയി എത്ര കുറുനരികളെയാണ് പിടിച്ചത്? ഓപ്ഷൻസ് പലത് കാണും. അതിൽ നമുക്ക് കൃത്യമായ ഉത്തരം 300 ആണ്, 300. അഞ്ചാമത്തെ ചോദ്യം: ചത്ത കഴുതയുടെ താടിയെല്ല് കൊണ്ട് സാംസൺ എത്ര പേരെയാണ് കൊന്നത്? ചത്ത കഴുതയുടെ താടിയെല്ല് കൊണ്ട് സാംസൺ എത്ര പേരെയാണ് കൊന്നത്? ഓപ്ഷൻസ് പലത് കാണും. അതിൽ ഉത്തരം കൃത്യമായിട്ടുള്ളത് 1000 ആണ്. 1000 പേരെയാണ് സാംസൺ കൊന്നത്. ആറാമത്തെ ചോദ്യം: ഫിലിസ്ത്യരുടെ കാലത്ത് സാംസൺ എത്ര വർഷം ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു? സാംസൺ ഇസ്രായേൽ ന്യായാധിപനായിരുന്നു. ഫിലിസ്ത്യരുടെ കാലത്ത് എത്ര വർഷമായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം 20 വർഷം. ഏഴാമത്തെ ചോദ്യം: ഷിബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാത്തതിനാൽ വധിക്കപ്പെട്ട എഫ്രായിംകാർ എത്ര പേരാണ്? ഷിബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാത്തതിനാൽ വധിക്കപ്പെട്ട എഫ്രായിംകാർ എത്ര പേരാണ്? 42,000 എഫ്രായിംകാർ, 42,000.
എട്ടാമത്തെ ചോദ്യം, ജഫ്ത ഇസ്രായേൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ജഫ്ത എന്ന വ്യക്തി ഇസ്രായേൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം 6 വർഷം. ഒമ്പതാമത്തെ ചോദ്യം, ഇബ്സാൻ എത്ര വർഷം ഇസ്രായേൽ ന്യായപാലനം നടത്തി? ഇബ്സാൻ, ജഫ്തായുണ്ട്, ഇബ്സാനുണ്ട്. ജഫ്ത 6 വർഷവും ഇബ്സാൻ 7 വർഷവും. അടുത്തത് 10-ാമത്തെ ചോദ്യം, ഏലോൺ എത്ര വർഷമാണ് ഇസ്രായേൽ ന്യായപാലനം നടത്തിയത്? മൂന്നാമത്തെ വ്യക്തി ഏലോൺ. ഏലോൺ എത്ര വർഷമാണ് ഇസ്രായേൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം 10 വർഷം. ജഫ്ത 6 വർഷം, ഇബ്സാൻ 7 വർഷം, ഏലോൺ 10 വർഷം. അടുത്തത് അദോന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? 40 പുത്രന്മാർ. അദോന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? 40 പുത്രന്മാർ. 12-ാമത്തെ ചോദ്യം, അദോൻ്റെ പുത്രന്മാർക്കും പൗത്രന്മാർക്കും സഞ്ചരിക്കാനായി എത്ര കഴുതകളുണ്ടായിരുന്നു? അദോൻ്റെ പുത്രന്മാർക്കും പൗത്രന്മാർക്കും സഞ്ചരിക്കാനായി എത്ര കഴുതകളുണ്ടായിരുന്നു? ഉത്തരം 70 കഴുതകൾ. 70. 13-ാമത്തെ ചോദ്യം, എത്ര വർഷം അബ്ദോൻ ഇസ്രായേൽ ന്യായപാലനം നടത്തി? ഉത്തരം 8 വർഷം. അബ്ദോൻ 8 വർഷമാണ് ന്യായപാലനം നടത്തിയത്. 14-ാമത്തെ ചോദ്യം, കർത്താവ് ഇസ്രായേൽ ജനത്തെ എത്ര വർഷത്തേക്കാണ് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചത്? കർത്താവ് ഇസ്രായേൽ ജനത്തെ എത്ര വർഷത്തേക്കാണ് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചത്? ഉത്തരം 40 വർഷത്തേക്ക്. 15-ാമത്തെ ചോദ്യം, സാംസനെ ബന്ധിച്ച് പാറയ്ക്ക് വെളിയിൽ കൊണ്ടുവന്നത് ആരാണ്? സാംസനെ ബന്ധിച്ച് പാറയ്ക്ക് വെളിയിൽ കൊണ്ടുവന്നത് യൂദായിലെ 3000 ജനങ്ങളാണ്. യൂദായിലെ 3000 ജനങ്ങളാണ്. 16-ാമത്തെ ചോദ്യം, എത്ര പേരെയാണ് ഫിലിസ്ത്യർ സാംസന് തോഴരായി കൊടുത്തത്? 16-ാമത്തെ ചോദ്യം, എത്ര പേരെയാണ് ഫിലിസ്ത്യർ സാംസന് തോഴരായി കൊടുത്തത്? ഓപ്ഷൻസ് പലതുണ്ടാവും. അതിലുത്തരം നമുക്ക് പഠിക്കാനുള്ളത് 30 പേരെ. എത്ര പേരെയാണ് ഫിലിസ്ത്യർ സാംസന് തോഴരായി കൊടുത്തത്? 30 പേരെ. 17-ാമത്തെ ചോദ്യം, എത്ര ദിവസമായിട്ടും കടങ്കഥയിലെ പൊരുൾ അവർക്ക് പിടികിട്ടില്ല എന്നാണ് ന്യായാധിപൻ 14:14 കാണുന്നത്. എത്ര ദിവസമായിട്ടും കടങ്കഥയുടെ പൊരുൾ അവർക്ക് പിടികിട്ടിയില്ല എന്നാണ് ന്യായാധിപൻ 14:14 കാണുന്നത്. ഓപ്ഷൻസിൽ പല ദിവസങ്ങൾ പറയും. ഉത്തരം 3 ദിവസമായിട്ടും. 3 ദിവസം. 18-ാമത്തെ ചോദ്യം, മിക്ക പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങളാണ് എടുത്ത് തട്ടാനെ ഏൽപ്പിച്ചത്? മിക്ക പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങളാണ് എടുത്ത് തട്ടാനെ ഏൽപ്പിച്ചത്? 200 വെള്ളി നാണയങ്ങൾ. 200. 19-ാമത്തെ ചോദ്യം, അമ്മായിയപ്പൻ നിർബന്ധിച്ചനുസരിച്ച് എത്ര ദിവസം ലേവ്യൻ അവിടെ താമസിച്ചു എന്നാണ് ന്യായാധിപൻ 19:4 കാണുന്നത്? അമ്മായിയപ്പൻ നിർബന്ധിച്ചനുസരിച്ച് എത്ര ദിവസം ലേവ്യൻ അവിടെ താമസിച്ചു എന്നാണ് ന്യായാധിപൻ 19:4 കാണുന്നത്? 3 ദിവസം. ഉത്തരം 3 ദിവസം. 20-ാമത്തെ ചോദ്യം, മരുഭൂമിയിൽ റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട 600 പേർ എത്ര മാസമാണ് അവിടെ താമസിച്ചത്? 4 മാസം. മരുഭൂമിയിൽ റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട 600 പേർ എത്ര മാസം അവിടെ താമസിച്ചു? 4 മാസം.
21-ാമത്തെ ചോദ്യം, ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക, വെയിലാറുന്നവരെ താമസിക്കുക. എത്രാം ദിവസമാണ് യുവതിയുടെ പിതാവ് ലേവിനോട് ഇങ്ങനെ പറഞ്ഞത്? അഞ്ചാം ദിവസം. ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക, വെയിലാറുന്നവരെ താമസിക്കുക. എത്രാം ദിവസമാണ് യുവതിയുടെ പിതാവ് ലേവിനോട് ഇങ്ങനെ പറഞ്ഞത്? മനസ്സിൽ ഉത്തരം ഓർത്ത് നോക്കുക. ഉത്തരം അഞ്ചാം ദിവസം. 22-ാമത്തെ ചോദ്യം, എത്ര വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു? എത്ര വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു? 20 വർഷം. സാംസൺ ഇസ്രായേലിൽ 20 വർഷം ന്യായാധിപനായിരുന്നു. 23-ാമത്തെ ചോദ്യം, സാംസൺ എത്ര പ്രാവശ്യം തന്നെ കബളിപ്പിച്ചെന്നാണ് ദലീല പറയുന്നത്? സാംസൺ എത്ര പ്രാവശ്യം തന്നെ കബളിപ്പിച്ചെന്നാണ് ദലീല പറയുന്നത്? ഓപ്ഷൻസ് പലതുണ്ടാവും, അതിൽ ഉത്തരം 3 പ്രാവശ്യമാണ്. 24-ാമത്തെ ചോദ്യം, ലജ്ജ എന്ന പദം ലജ്ജാശീലം എന്ന ശീർഷകത്തിന് കീഴെ എത്ര തവണ കാണാൻ സാധിക്കും? 8 തവണ. ലജ്ജ എന്ന പദം ലജ്ജാശീലം എന്ന ശീർഷകത്തിന് കീഴെ എത്ര തവണ കാണാൻ സാധിക്കും? 8 തവണ. 25-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13:14 എത്ര കാര്യങ്ങളാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയോട് പറയുന്നത്? ന്യായാധിപൻ 13:14 എത്ര കാര്യങ്ങളാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയോട് പറയുന്നത്? ഓപ്ഷൻസ് പലത് പറയും, അതിൽ ഉത്തരം നമുക്ക് എഴുതാനുള്ളത് 4 കാര്യങ്ങൾ. ന്യായാധിപൻ 13:14 4 കാര്യങ്ങളാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയോട് പറയുന്നത്. 26-ാമത്തെ ചോദ്യം, അവിടുത്തുകാർ സാംസൺ എത്ര പേരെയാണ് തോഴരായി കൊടുത്തത്? അവിടുത്തുകാർ സാംസൺ എത്ര പേരെയാണ് തോഴരായി കൊടുത്തത്? ഉത്തരം 30. അവിടുത്തുകാർ സാംസൺ എത്ര പേരെയാണ് തോഴരായി കൊടുത്തത്? ഉത്തരം 30. 27-ാമത്തെ ചോദ്യം, കർത്താവിൻ്റെ ആത്മാവിനെക്കുറിച്ച് 14-ാം അധ്യായത്തിൽ എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? 2 പ്രാവശ്യം. കർത്താവിൻ്റെ ആത്മാവിനെക്കുറിച്ച് 14-ാം അധ്യായത്തിൽ 2 പ്രാവശ്യം. 28-ാമത്തെ ചോദ്യം, സാംസൺ എത്ര വർഷം ഇസ്രായേൽ ന്യായപാലനം നടത്തി? ഇത് ഒന്നുകൂടെ നമ്മൾ മുമ്പേ പറഞ്ഞ ചോദ്യമാണ്, എങ്കിലും ഒന്ന് ഉറപ്പുവരുത്താനായിട്ട് വീണ്ടും നമ്മൾ പറയുന്നു മാത്രം, 20 വർഷം. 29-ാമത്തെ ചോദ്യം, എത്ര വെള്ളിനാണയം നഷ്ടപ്പെട്ടതിനെ പറ്റിയാണ് മിക്ക അമ്മയോട് പറഞ്ഞത്? 1100. 1100 വെള്ളിനാണയം നഷ്ടപ്പെട്ടതിനെ പറ്റിയാണ് മിക്ക അമ്മയോട് പറഞ്ഞത്. 30-ാമത്തെ ചോദ്യം, വർഷം തോറും എന്ത് നൽകിക്കൊള്ളാമെന്നാണ് മിക്ക ലേവിനോട് പറഞ്ഞത്? 10 വെള്ളിനാണയവും വസ്ത്രവും ഭക്ഷണവും. 3 കാര്യങ്ങൾ, 10 വെള്ളിനാണയവും വസ്ത്രവും ഭക്ഷണവും. 31-ാമത്തെ ചോദ്യം, ദാൻ ഗോത്രത്തിലെ എത്ര പേരാണ് ദേശം കൈവശമാക്കാൻ പോയത്? ആയുധധാരികളുടെ 600 പേർ. ദാൻ ഗോത്രത്തിലെ എത്ര പേരാണ് ദേശം കൈവശമാക്കാൻ പോയത്? ആയുധധാരികളായ 600 പേർ. 32-ാമത്തെ ചോദ്യം, യുവലേവിനോട് കുശലം ചോദിച്ചപ്പോൾ പടിവാതിക്കൽ നിന്നതാരാണ്? യുവലേവിനോട് കുശലം ചോദിച്ചപ്പോൾ പടിവാതിക്കൽ നിന്നത് പടക്കോപ്പുകൾ അണിഞ്ഞ 600 ദാൻകാർ. പടക്കോപ്പുകൾ അണിഞ്ഞ 600 ദാൻകാർ.
33-ാമത്തെ ചോദ്യം, ബെഞ്ചമീൻ ഗോത്രക്കാർക്കെതിരെ അണിനിരന്നത് ആരാണ്? ബെഞ്ചമീൻ ഗോത്രക്കാർക്കെതിരെ അണിനിരന്നത് ആരാണ്? ഖഡ്ഗധാരികളായ 4 ലക്ഷം ഇസ്രായേൽ യോദ്ധാക്കൾ. 34-ാമത്തെ ചോദ്യം, റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട 600 പേർ എത്ര കാലം അവിടെ താമസിച്ചു? നമ്മളൊന്ന് പറഞ്ഞതാണെങ്കിലും ഒന്നോട് ഉറപ്പ് വരുത്താനായിട്ട് ഈ ഉത്തരം 4 മാസം. 35-ാമത്തെ ചോദ്യം, സമ്മേളനത്തിൽ യാബേഷ് ഗിലെയാദിലെ നിവാസികൾ ഒരുവന് പോലും ഇല്ലാതിരുന്നതിനാൽ എത്ര യുദ്ധവീരന്മാരെ അവിടെ നിയോഗിച്ചു? സമ്മേളനത്തിൽ യാബേഷ് ഗിലെയാദിലെ നിവാസികളിൽ ഒരുവനും പോലും ഇല്ലാതിരുന്നതിനാൽ എത്ര യുദ്ധവീരന്മാരെ അവിടെ നിയോഗിച്ചു? 12,000. 12,000. 36-ാമത്തെ ചോദ്യം, ഏലിയ അഗ്നി ഇറക്കിയത് എത്ര പ്രാവശ്യമാണ്? 3 പ്രാവശ്യം. 37-ാമത്തെ ചോദ്യം, പുനരുത്ഥാനത്തെക്കുറിച്ച് വാദിക്കാൻ സദുക്കായർ എത്ര സഹോദരന്മാരുടെ കാര്യമാണ് പറയുന്നത്? 7. പുനരുത്ഥാനത്തെക്കുറിച്ച് വാദിക്കാൻ സദുക്കായർ എത്ര സഹോദരന്മാരുടെ കാര്യമാണ് പറയുന്നത്? ഉത്തരം 7. 38-ാമത്തെ ചോദ്യം, യേശുവിനെ വിട്ടയക്കുന്നതിനെ പറ്റി പീലാത്തോസ് ജനക്കൂട്ടത്തോട് എത്ര പ്രാവശ്യം സംസാരിച്ചു? 3 പ്രാവശ്യം. യേശുവിനെ വിട്ടയക്കുന്നതിനെ പറ്റി പീലാത്തോസ് ജനക്കൂട്ടത്തോട് 3 പ്രാവശ്യം സംസാരിച്ചു. 39, ഒന്നാമത്തെ ഭൃത്യൻ വ്യാപാരം ചെയ്ത് എത്ര കൂടി നേടി? ഉത്തരം 10 കൂടി. 40-ാമത്തെ ചോദ്യം, മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചവൻ എത്ര നാളത്തേക്കാണ് അവിടെ നിന്ന് പോയത്? ഉത്തരം ദീർഘനാളത്തേക്ക്. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചവൻ എത്ര നാളത്തേക്കാണ് അവിടെ നിന്ന് പോയത്? ദീർഘനാളത്തേക്ക്. 41-ാമത്തെ ചോദ്യം, യേശു അവിടെ നിന്ന് എത്ര ദൂരം മാറിയാണ് മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചത്? ഉത്തരം ഒരു കല്ലേറ് ദൂരം. യേശു അവരിൽ നിന്ന് എത്ര ദൂരം മാറിയാണ് മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചത്? ഉത്തരം ഒരു കല്ലേറ് ദൂരം. ഈ വീഡിയോ 1-2 തവണ കണ്ടിട്ട് പോയി എക്സാം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് അളവ്, എണ്ണം, തൂക്കം, സംഖ്യകൾ, അതുമായി ബന്ധപ്പെട്ട ഉത്തരങ്ങളടങ്ങിയ ചോദ്യങ്ങൾ ഒരു കൃത്യത വരും. അപ്പോൾ അത് മാക്സിമം പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. Okay, thank you.